കട്ടപ്പനയിൽ തീപിടിച്ച് കൃഷിയിടം കത്തിനശിച്ചു. കല്ലുകുന്ന് വടക്കേൽ ജോസിന്റെ പുരയിടത്തിലാണ് അഗ്നിബാധയുണ്ടായത്. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. നിരവധി കൃഷിവിളകൾ കത്തിനശിച്ചു.
ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 1:30-ഓടെയാണ് സംഭവം. കട്ടപ്പന കല്ലുകുന്ന് വടക്കേൽ ജോസിന്റെ പുരയിടത്തിലാണ് അഗ്നിബാധയുണ്ടായത്. തീ പടർന്നതോടെ നാട്ടുകാർ കട്ടപ്പന ഫയർഫോഴ്സ് സംഘത്തെ അറിയിക്കുകയും ഇവർ സ്ഥലത്തെത്തുകയുമായിരുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. കാപ്പി, കുരുമുളക് തുടങ്ങിയ കൃഷികൾ കത്തിനശിച്ചു. അര ഏക്കറോളം കൃഷിഭൂമി കത്തിനശിച്ചതായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
തീ പിടിക്കുവാനുള്ള കാരണം നമ്മുടെ ഊഹത്തിൽ ആരെങ്കിലും സിഗരറ്റ് കുറ്റിയോ എന്തെങ്കിലുമൊക്കെ വലിച്ചെറിഞ്ഞാന്ന് കരുതുന്നു. ഇത് ഏകദേശം അര ഏക്കറോളം സ്ഥലം കത്തി നശിച്ചു. അതിന്റെ അകത്ത് കാപ്പി, കുരുമുളക് എന്ന് വേണ്ട പലവിധ കൃഷികളുണ്ടായിരുന്നു. കുറച്ച് തരിശു ഭൂമി ഉണ്ടായിരുന്നു, അവിടെയെല്ലാം കത്തിപ്പിടിച്ചു. തുടർന്ന് വ്യാപിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ വെള്ളമൊഴിച്ച് തീയെല്ലാം കെടുത്തി സുരക്ഷിതമാക്കി. ഇതുകൊണ്ട് നമ്മൾ തുടർന്ന് അങ്ങോട്ട് കത്താതിരുന്ന ഏക്കർ കണക്കിന് സ്ഥലം നമ്മൾ രക്ഷിക്കുകയാണ് ചെയ്തത്.
കട്ടപ്പന വെള്ളയാങ്കുടി റൂട്ടിലുള്ള സ്വകാര്യ സ്ഥാപനത്തിലെ മാലിന്യം കൂട്ടിയിട്ട് കത്തിച്ച സ്ഥലത്ത് നിന്നാണ് തീ പടർന്നതെന്ന് സംശയിക്കുന്നുണ്ട്. വേനൽ രൂക്ഷമായതോടെ കാട്ടുതീ ഇത്തരത്തിൽ പടരാൻ സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. Senior Fire and Rescue Officer Jubi Thomas, ഉദ്യോഗസ്ഥരായ ജിക്സൺ ജോസി, ആര്യനന്ദ് മുരളി, മുഹമ്മദ് അസ്ലം, ആദർശ് എം എം, സന്തോഷ് PS എന്നിവർ അടങ്ങുന്ന സംഘമാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. News bureau, Kattappana.